അതെ, 17-ാം തീയതി 17-ാം തീയതി മൂത്ത മകന്റെ കല്യാണമാണ്.
ബിരിയാണിയാണോ വേണ്ടത്? എന്താ വേണ്ടത് പറയും.
17-ാം. പിന്നെ ഇനി വയസ്സ് പിന്നെ അതനുസരിച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ മതി.
എല്ലാവരും കല്യാണത്തിന് ക്ഷണിക്കണ്ട. ആരെ? ഞങ്ങളല്ലേ?
ഇരട്ടകളാന്ന് ഞങ്ങള് പറഞ്ഞു.
അതാണ് പറഞ്ഞത്.
സൂചിപ്പിക്കണ്ട.
അതെ,
ഞങ്ങള് തരാന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്.
ലോകത്തെ ഒരേപോലെ 7 പേരുണ്ടെന്നാ പറയുന്നത്. ഒരേപോലെ ഇരിക്കുന്ന 7 പേര്.
ബാക്കി അഞ്ചെണ്ണം.
സാറിനെ പോലെ സാറിന് നിങ്ങളൊക്കെ എവിടെ?
ഈ രോഹിത് ഡോക്ടറാണോ അല്ലേ? ഒരാൾ ഡോക്ടറും രണ്ടാമത്തെ ആൾ IAS. എത്ര റാങ്ക്? IPS. അപ്പൊ ആ വയസ്സ്
അപ്പൊ എല്ലാരും പൊളിറ്റീഷ്യൻസ് ആവണോ അല്ലേ? പൊളിറ്റീഷ്യൻസ് അല്ലേ?
ബ്യൂറോക്രാറ്റ്സ് ആവാനാ താല്പര്യം. ബ്യൂറോക്രാറ്റ്സ് ആരാണ്?
എത്ര പേര് സിവിൽ സർവീസ് എഴുതാൻ പോകുന്നുണ്ട്? എഴുതുന്നുണ്ടോ? കൊച്ചിന് പോകുന്നുണ്ടോ? തൃശ്ശൂർ തന്നെ ഏതാ മറ്റേ സരിന്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ടല്ലോ അവിടെ,
തുടങ്ങിയിട്ടാണ്.
അവിടെ പോകുന്നുണ്ടോ ആരെങ്കിലും? വേറെ ഇതുണ്ടോ? ഉണ്ടോ? അല്ലേ? പൊന്നാനി സിവിൽ സർവീസ് അക്കാദമി അല്ലേ? പാലക്കാട് ഉണ്ടല്ലോ.
നന്നായിട്ട് പഠിക്കണം.
ഏത് ഇയറാണ് ഇവര്?
UG.
Practical സെഷനായി നടന്നിട്ടുണ്ട്.
പഴയ JNU വിദ്യാർത്ഥിയാണ്.
പഴയ JNU വിദ്യാർത്ഥിയാണ്.
ആ ഓർമ്മയുണ്ട്,
നിങ്ങൾ പറയും.
ട്രിവാൻഡ്രത്തെ അസംബ്ലി നടക്കുന്ന ഒരു കോളേജാണ്.
അരുണിന്റെ വീട്
നല്ല കോളേജ്.
ഏത് കേരളമേ? ആ നല്ല കോളേജാ.
വെള്ളം കയറി
അല്ലേ കോളേജിനെ കുറിച്ച് പറയാം.
അതെ, ഞങ്ങൾ കുറെ അഡ്മിഷൻ വാങ്ങിയിട്ട് കിട്ടാതെ വേറെ കോളേജിൽ ചേർന്ന ആൾക്കാരാണ്. കേരളത്തിൽ പഠിക്കുന്നത് ഏറ്റവും വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. അല്ല അന്ന് പ്രീ ഡിഗ്രി ഞാൻ
എല്ലാവരും കണ്ടേ വലിയ സന്തോഷം. ഇനി മ്യൂസിയം ഒക്കെ കാണണം കേട്ടോ.
പോയായിരുന്നോ?
ഞാൻ അങ്ങോട്ട് വീണ്ടും പോവാം.
ഒരു പരാതി പറയട്ടെ. KURTC ബസ്സുകളിൽ വീൽ ചെയറിന് കയറാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു ആദ്യം. അതുപോലെ ഡിഫറെന്റ് ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. അപ്പൊ അത് എടുത്തു മാറ്റി. പക്ഷെ അത് ആരും ഇങ്ങനെ ഒരു വലിയ പ്രശ്നമായിട്ട് ഉയർത്തി കാണിക്കുന്നു.
ലോ ഫ്ലോർ ബസ്സോ? ലോ ഫ്ലോർ ബസ്സോ?
ലോ ഫ്ലോറിൽ ഇപ്പൊ അവിടെ വേറെ ഉണ്ടായിരുന്നു.
നേരത്തെ ഉണ്ടായിരുന്നോ?
ഇപ്പൊ അവിടെ വേറെ പുതിയ സീറ്റുകളൊക്കെ വെച്ചിട്ട് ഇവരുടെ ആ അവസരം ആ ഫെസിലിറ്റീസ് ഉപയോഗിച്ച് ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പൊ അവർക്കൊന്നും
മന്ത്രിയെ കണ്ടായിരുന്നു ഇവിടെ?
ഇല്ല, പറ്റി.
മന്ത്രി ചിലപ്പോൾ റൂമിലുണ്ടാവും. നമ്മൾ കൂടി പറയാം.
നിവേദനമൊക്കെ കൊടുത്തായിരുന്നു. ബീൻ പാലിയേറ്റീവ് എന്ന് പറയുന്ന NGO.
നമ്മുടെ ദിനേശ് പ്രസിഡന്റ് ദിനേശിന് പുതിയ ട്രാൻസ്പോർട്ട്.
അപ്പൊ അല്ല, ആ MD അല്ല, MDയോട് പറയാം.
ഉന്നയിക്കണം, ഉന്നയിക്കണം.
അപ്പൊ ശരി, all the best.
Sunil കേരളം നല്ല പഴയ.
അതെ.
ഇത് പിന്നെ.